അപ്പോൾ ഇന്നാട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രവേശനോത്സവം വരുന്നത്. അവൾ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ പ്രവേശനോത്സവം. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ അവളുടെ സ്കൂൾ വരുന്നത്. ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കളെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ എല്ലാവരെയും കണ്ടിട്ടുള്ളൊരു അന്താളിപ്പിൽ നിൽക്കുകയാണ്. ഇനി എന്താവോ എന്തോന്നൊന്നും അറിയില്ല. സ്കൂളിൽ പോകാനൊക്കെ നല്ല ഉഷാറുണ്ട്. ഇനി എങ്ങനെ ആവും എന്ന് അറിയില്ല. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇനി പോകുമ്പോൾ എന്താ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലായിടും പോയി കണ്ടു കേട്ടോ അവളൊന്ന്. അവൾക്കൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ തന്നെയാണ്. അവർ തമ്മിൽ ഇപ്പോഴാട്ടോ കാണുന്നത്. അപ്പോൾ രണ്ടാളും നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലെയാണ് പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഹാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ജസ്റ്റ് മക്കളെയും കൊണ്ട് തിരിച്ചു പോകാട്ടോ. നാളെ മുതലാണ് ഫുള്ളായിട്ട് ക്ലാസ് തുടങ്ങുന്നുണ്ടായിരുന്നത്.
Start a new journey and a step towards new dreams. പുതിയ പുതിയ അധ്യയന വർഷത്തിൽ അറിവിന്റെ അക്ഷരമുറ്റത്ത് ആദ്യ ചുവട് വയ്ക്കുന്ന എല്ലാ കുരുന്നുകൾക്കും എ യു പി നഴ്സറി സ്കൂളിലേക്ക് സ്വാഗതം. Let's start this big day by thanking and seeking blessings from our Lord Almighty. Let us welcome our little ones for the prayer.
Thank you, everybody. ഇവിടെ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ടീച്ചേഴ്സ്, ഇന്നത്തെ ലിറ്റിൽ സ്റ്റാർസ് ആയി വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പൂന്തോട്ടത്തിലെ പൂമൊട്ടുകൾ ഹൃദയത്തിനും മനസ്സിനും ഏവർക്കും സന്തോഷം നൽകുന്ന ഒരു വിരുന്നാണ്. ഓരോ ശിശുഹൃദയം നമുക്ക് സന്തോഷം പകരുന്നു എന്നത് ഞാൻ പറയാതെ തന്നെ അനുഭവവേദ്യമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും. നിഷ്കളങ്ക ഹൃദയവും കാപട്യമില്ലാത്ത മുഖവും അവർക്ക് മനോഹരിത ഏറെ പകരുന്നു. എന്റെ നീണ്ട വർഷത്തെ പരിചയസമ്പത്ത് കൊണ്ട് ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങളോടുകൂടെ ആയിരിക്കുന്ന സന്തോഷം അത് മറക്കാനാവാത്ത ഒന്നാണ്. അതെ, ഇന്നേ ദിവസം നമ്മുടെ നേഴ്സറി സ്കൂളിന്റെ പ്രവേശനോത്സവ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് സ്കൂൾ മാനേജർ സിസ്റ്റർ ജെനറ്റ് ആണ്. വിദ്യാരംഗത്ത് പരിചയവും അറിവും കഴിവുമുള്ള സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സദ്ഗമയ.
ജ്യോതിർഗമയ മൃത്യോമാ സ്വരൂപ പരിപാലക തവ ശരണം ശരണം. ജ്യോതിപ്രദായക ജഗദീശ്വര.
കടക്കുകയാണ് നമ്മൾ. കുട്ടികളെ സംബന്ധിച്ച് ഇന്ന് സന്തോഷമായ ദിവസമാണ്. എ പി നഴ്സറി സ്കൂളിന്റെ പ്രവേശന ഉത്സവത്തിൽ എത്തിച്ചേർന്ന അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഒരാളെത്തിയ കുഞ്ഞാനിയന്മാർക്കും അനിയത്തിമാർക്കും ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ നേരുന്നു. വരൂ കൂട്ടുകാരെ, എ പി നഴ്സറി സ്കൂൾ എന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൽ ഈ അധ്യയന വർഷം കളിച്ച് ചിരിച്ച് പൂമ്പാറ്റകളെ പോലെ പാറി നടക്കാം. സെൽഫി കാലമല്ലേ? വരൂ, നമുക്ക് ഒരുമിച്ചൊരു സെൽഫി എടുക്കാം. വരൂ വരൂ, നമുക്ക് ഒരുമിച്ചൊരു സെൽഫി എടുക്കാം. ജയ് ഹിന്ദ്. മധുരം നുണയാനായി പുത്തൻ കുടയും ചൂടിക്കൊണ്ട് പുതുമഴ പെയ്യും നേരത്ത് പുതിയൊരു ലോകം തീർത്തിടാം. ആടാം പാടാം കളിയാടാം, കഥകൾ കേൾക്കാം, കവിതകൾ ചൊല്ലാം. അക്ഷരമധുരം നുണയാനായി പുത്തൻ കുടയും ചൂടിക്കൊണ്ട് പുതുമഴ പെയ്യും നേരത്ത് പുതിയൊരു ലോകം തീർത്തിടാം. ആടാം പാടാം കുടയും ചൂടിക്കൊണ്ട് പുതുമഴ പെയ്യും നേരത്ത് പുതിയൊരു ലോകം തീർത്തിടാം. ആടാം പാടാം കളിയാടാം, കഥകൾ കേൾക്കാം, കവിതകൾ ചൊല്ലാം. അക്ഷരമധുരം നുണയാനായി.
ആകാശം ചൊല്ലി വേനൽ പൊഴിയുന്നേ, ആമോദത്തിൻ ചിറകു വിരിച്ചിടാം. പള്ളിക്കൂടത്തിൽ ഒന്നിച്ചെത്തിടാം, ആഘോഷത്തിനാർപ്പു വിളിച്ചിടാം. അക്ഷരമായിടാം, അറിവിൻ പുസ്തകമായിടാം, വിജ്ഞാനത്തിൻ ഉത്സവമാടിടാം. ഉത്സവം ഉത്സവം പ്രവേശനോത്സവം പ്രവേശനോത്സവം. പൂവാലിപ്പകലിനൊപ്പം മടകൾ ചാടി രസിച്ചിടാം. കുരുവിക്കൊരു കൂട് ചമയ്ക്കാൻ ഓലക്കതിരായി മാറിടാം. തേന്മാവിൻ ചോട്ടിലിരുന്നൊരു മാമ്പഴമുണ്ടു രസിച്ചിടാം. കുഴിയാനക്കൂട് പൊളിക്കും അറിവിൻ പൂങ്കതിരായിടാം. പുലരികളാകാം, പുതുമഴയാകാം, മഴവില്ലാകാം, തേൻ മലരൊളിയായിടാം. ഉത്സവം ഉത്സവം പ്രവേശനോത്സവം, ഉത്സവം ഉത്സവം പ്രവേശനോത്സവം. ആകാശം ചൊല്ലി വേനൽ പൊഴിയുന്നേ, ആമോദത്തിൻ ചിറകു വിരിച്ചിടാം. പള്ളിക്കൂടത്തിൽ ഒന്നിച്ചെത്തിടാം, ആഘോഷത്തിനാർപ്പു വിളിച്ചിടാം. അക്ഷരമായിടാം, അറിവിൻ പുസ്തകമായിടാം, വിജ്ഞാനത്തിൻ ഉത്സവമാടിടാം. ഉത്സവം ഉത്സവം പ്രവേശനോത്സവം പ്രവേശനോത്സവം. ഒരുമിച്ചൊരു സ്വപ്നച്ചിറകിൽ അറിവില്ലാതെ പറന്നിടാം. പതിരില്ല കനവുകൾ തേടി പകലും രാവുമലഞ്ഞിടാം. പുതുവർണ്ണക്കുടകൾ ചൂടി പൂമഴയൊന്നു നനഞ്ഞിടാം. പുതുകോടിയുടുത്തു നമുക്കൊരു പുതുവർഷത്തിനു വരവേകാം. പൂങ്കുളിരാകാം, പൂങ്കാറ്റാവാം, പൂന്തേനുണ്ണും പൂമ്പാറ്റകളായിടാം. ആകാശം ചൊല്ലി വേനൽ പൊഴിയുന്നേ, ആമോദത്തിൻ ചിറകു വിരിച്ചിടാം. പള്ളിക്കൂടത്തിൽ ഒന്നിച്ചെത്തിടാം, ആഘോഷത്തിനാർപ്പു വിളിച്ചിടാം.
അപ്പോൾ ഈ കുഞ്ഞുമക്കളുടെ ഡാൻസോട് കൂടിയിട്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴത്ത് പോയി അവിടെ ലഡു വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്.
അക്ഷരമായിടാം, അറിവിൻ പുസ്തകമായിടാം, വിജ്ഞാനത്തിൻ ഉത്സവമായിടാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രവേശനോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി നാളെ മുതൽ അവൾ സ്കൂളിൽ പോയി തുടങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
പ്രവേശനോത്സവം, ഉത്സവം ഉത്സവം പ്രവേശനോത്സവം, ഉത്സവം ഉത്സവം പ്രവേശനോത്സവം.